Kollam ഏരൂരിൽ മദ്യപിച്ചെത്തിയ വഴിപോക്കൻ വീട്ടമ്മയുടെ കൈ തല്ലിയൊടിച്ചു. മദ്യപിക്കാൻ വെള്ളം ചോദിച്ചത് നൽകാത്തതിനായിരുന്നു ആക്രമണം. തെന്മല സ്വദേശി ബാബുവിനെ police arrest ചെയ്തു. വീട്ടമ്മയുടെ നിലവിളി കേട്ടെത്തിയ അയൽവാസികൾ ബാബുവിനെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അയൽവാസിയുടെ കയ്യിൽ കടിച്ച് ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു.
ഇവിടെ എങ്ങനെ എത്തി?
ഇപ്പൊ സാറേ, എന്റെ സ്ഥലത്ത്
ഇവിടെ എങ്ങനെ എത്തി?
ആ ചെറുക്കന്റെ പേരിൽ പകർന്ന് കടിച്ചു പിടിച്ച്.
ഇന്നലെ വൈകിട്ടോടെയായിരുന്നു സംഭവം. മദ്യലഹരിയിൽ റോഡിലൂടെ ബഹളം വെച്ചു പോവുകയായിരുന്ന ബാബു വീട്ടിലിരിക്കുകയായിരുന്ന സ്ത്രീയോട് മദ്യപിക്കാനായി വെള്ളം ആവശ്യപ്പെട്ടു. വീട്ടമ്മ വെള്ളം നൽകാൻ തയ്യാറായില്ല. ഇതിന്റെ വൈരാഗ്യത്തിൽ ഇരുമ്പു കമ്പി ഉപയോഗിച്ച് വീട്ടമ്മയുടെ കൈ തല്ലിയൊടിക്കുകയായിരുന്നു. നിലവിളി കേട്ടെത്തിയ അയൽവാസികൾ ബാബുവിനെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. അയൽവാസിയുടെ കയ്യിൽ കടിച്ച് പ്രതി മുറിവേൽപ്പിച്ചു.
എന്നെ ഇവിടുത്തെ സാറന്മാർ മാത്രമേ ഉള്ളൂ.
പോസ്റ്റ് ഓഫീസിൽ കയറി ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇവിടെ ഒന്ന് രണ്ട് വീട്ടിലെല്ലാം കയറി. ഇത് കഴിഞ്ഞ് ഒരു ഉച്ച സമയത്ത് ഒരു 2-2:30 മണിയായപ്പോഴാണ് ഈ വീട്ടിൽ കയറി ആ ചേച്ചി ഒറ്റയ്ക്കുള്ളായിരുന്നു. അവിടെ കയറി കിണറ്റിൽ വെള്ളം കോരി കുടിച്ചു, ചീത്ത വിളിച്ചു. അന്ന് ചേച്ചി അങ്ങോട്ട് മാറിപ്പോയി. അത് കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ പാത്തിരുന്നാണ് ചേച്ചിയുടെ കൈ അറഞ്ഞു ഒടിക്കുകയാണ്.
പേരെന്തോ നിന്റെ?
എന്റെ ഇത് തെക്കേന്നുണ്ട് നമ്മുടെ പിന്നെ സ്കൂൾ ജംഗ്ഷൻ.
ആക്രമണത്തിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച ബാബുവിനെ നാട്ടുകാർ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തി പോലീസിലേൽപ്പിച്ചു. മർദ്ദനമേറ്റ വീട്ടമ്മയുടെ വലതുകൈക്ക് പൊട്ടലേറ്റിട്ടുണ്ട്. വീട്ടമ്മ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
കരിക്കുളത്തിന്റെ അകത്ത്
Mathrubhumi News, Kollam.